ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നേ തൃശ്ശൂർ ജില്ലയിലെ അഞ്ചേരി എന്ന സ്ഥലത്താണ് കേട്ടോ. അഞ്ചേരിയിലുള്ള അഞ്ചൽ ദേവനെ പരിചയപ്പെടാൻ വന്നിരിക്കുന്നത്. എന്താ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സുഹൃത്ത് ഒരുപാട് വണ്ടികൾ ഉണ്ടാക്കിയിരിക്കുന്നത്, മിനിയേച്ചർ ചെറിയ ചെറിയ വണ്ടികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഉള്ളത് രണ്ട് ബസ്സുള്ളൂ. ആ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് നിങ്ങളെ കൂടി കാണിച്ചു തരാം.
ആ നമസ്കാരം.
അഞ്ചൽ ദേവ് നമസ്കാരം. അപ്പോൾ അഞ്ചൽ ദേവിന്റെ ഈ മിനിയേച്ചർ വർക്ക് എത്ര നാളെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഒരു ഒമ്പതാം ക്ലാസ് തൊട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ, ഒമ്പതിൽ പഠിക്കുമ്പോൾ ഈ വർക്കുകളിലേക്ക് വന്നിട്ടുണ്ടല്ലേ?
വർക്ക് തുടങ്ങുന്നുണ്ട്.
ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനം, ഇൻസ്പിറേഷൻ എങ്ങനെയാണ്?
അതൊരു ബസ് കണ്ട് ഇഷ്ടമായി. പിന്നെ നമ്മളാ മോഡൽ ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് തോന്നി.
അത് ശരി,
ഫസ്റ്റ് ഇങ്ങനെ തുടങ്ങി. പിന്നെ ഒരു പത്ത് കഴിഞ്ഞപ്പോൾ ഓർഡർ വർക്കുകൾ ഇങ്ങനെ വന്നു തുടങ്ങി. കൊറോണ ടൈമും കൂടെ ആയപ്പോൾ അപ്പൊ ഇങ്ങനെ എത്തി ഇവിടെ വരെ വരുന്നുണ്ട്, ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് ശരി. അപ്പോൾ ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട് അല്ലേ? ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന രണ്ട് ബസ്സുള്ളൂ അല്ലേ?
ആ വിറ്റ് വിറ്റ് പോയി.
ബാക്കിയുള്ളതൊക്കെ വിറ്റ് പോയി. അപ്പൊ ആളൊരു പുലി കേട്ടോ, ഇത് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചല്ലേ?
ആ ആ കൊടുക്കാൻ വേണ്ടിയാ.
ആ, ഇതിപ്പോ ഇപ്പൊ അടുത്തന്നെ പോവും അല്ലേ?
ആ ഈ അടുത്ത ആഴ്ചക്കായിട്ട് പോകും.
അടുത്ത ആഴ്ച പോവും. അപ്പൊ പുള്ളി പറയണേ, ചേട്ടാ നല്ലൊരു വീഡിയോ വെച്ചു പറഞ്ഞപ്പോ നമ്മളത് ചെയ്യണം കേട്ടോ. അത് അപ്പൊ ഇതുവരെ യൂട്യൂബേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല അല്ലേ വീഡിയോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
അപ്പൊ അപ്പൊ എന്തായാലും നമുക്ക് ഇതുപോലുള്ള വ്യക്തികളെ, പ്രത്യേകിച്ച് കഴിവുള്ള ആൾക്കാരെ സമൂഹത്തിൽ പരിചയപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഈ വീഡിയോ. ഇത് എന്ത് മെറ്റീരിയൽ വെച്ച് ചെയ്തിരിക്കുന്നത്?
ഇത് ഫോർ ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ടയർ നമ്മൾ മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്.
ഇതിന്റെ ടയർ അല്ലേ?
ആ
വെയിറ്റ് ലെസ് ഉള്ളല്ലേ?
ആ ആ
കാണുന്നത്ര ഭാരം തോന്നില്ല അല്ലേ? ഇത് എന്തിന്റെ സാധനം ഈ വൈറ്റ് കളർ കൊടുത്തിരിക്കുന്നത്?
അതൊക്കെ ഫോർ ഷീറ്റ് നമ്മള് മറ്റേ പപ്പടം കോല് വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കി വെച്ചേക്കണം.
അല്ലാതെ തന്നെയാണ് അല്ലേ? ആ ശരി.
ഓട്ടെ.
പല ഐറ്റംസുകളും പല കാര്യങ്ങളും പറ്റും. പക്ഷെ നമ്മള് ഇതിന്റെ ലാസ്റ്റ് ഫിനിഷിങ്ങിനുള്ള വർക്കുകൾ നമുക്ക് ആവശ്യം.
ആ ആ
ഇതെന്താ എങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ആ ആ
ആ പപ്പട പോലെ പറയാതെ കേട്ടാ. ഇതിന്റെ പേര് കൊടുത്തിരിക്കുന്നത് സന്തോഷം അല്ലേ?
സന്തോഷം.
സന്തോഷമായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ആള് സന്തോഷമായിട്ടിരിക്കും അല്ലേ?
വാങ്ങിച്ചു.
ഇത് ലൈനിൽ ഓടുന്ന ബസ്സാണോ അതൊക്കെ?
ആ നെടുപ്പുഴ പനമുക്ക് എൻ്റെ പഴയ അമ്മ വീടിൻ്റെ അവിടെ
നെടുപുഴ, പനമുക്ക്, എലൈറ്റ്, കണിമംഗലം റോട്ടിലൊക്കെ ഓടുന്ന വണ്ടിയാണ് അല്ലേ?
കണിമംഗലം. ആ ആ
അതിന്റെ ആ നമ്പർ വരെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ
ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇത് നമ്മുടെ സന്തോഷത്തിനുള്ള കാർത്തിക് ചേട്ടൻ, പിന്നെ രാജേഷ് ചേട്ടൻ, അവർ പറഞ്ഞിട്ടുള്ളത്.
അത് ശരി, ബസ്സുകാർക്ക് തന്നെയാണ് അല്ലേ? അതിന്റെ ഓണേഴ്സിന് അല്ലേ?
ആ അവർക്ക് തന്നെ, ഓണേഴ്സ് തന്നെ.
ഓണേഴ്സ് ഉണ്ടാക്കിയ വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ ഇങ്ങനെ തന്നെയാണ് അതിന്റെ മുകളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ.
ആ ലൈറ്റൊക്കെ ഇത് നമ്മൾ എക്സ്ട്രാ അടിച്ചതാ.
അത് ശരി, അതെ, ഇത് എക്സ്ട്രാ അടിച്ചാണ് അല്ലേ?
ആ ഒരു ഭംഗി ഇതിന് ഇതിനുണ്ട് ഓൾറെഡി. അപ്പൊ നമ്മള് അത് കുറവുണ്ടെന്ന് വെച്ചിട്ട് അടിച്ചതാ.
ബാക്കിൽ രണ്ട് കോണിയുണ്ട് അല്ലേ? കാരിയർ സാധനങ്ങൾ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ
അപ്പൊ ഡ്രൈവർക്ക് ഇരിക്കാനുള്ള സീറ്റ് ഉണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്. പ്രത്യേകിച്ച് പറയാ വെച്ചാൽ ഇതിനൊരു ഗിയർ ലിവറൊക്കെ, ഗിയറല്ല, അതെന്താ ചെറിയൊരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്,
അത് ഇൻഡിക്കേറ്റർ.
ഇൻഡിക്കേറ്റർ അല്ലേ? ഓ ശരി ശരി, ആ ഒരു ഇൻഡിക്കേറ്ററിന്റെ ആ ലിവർ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇതേ ഇതിന്റെ സൈഡിൽ കൂടെ നോക്കിയ ഉള്ളിൽ ഗിയർ ലിവർ കാണുന്നുണ്ട് അഞ്ചൽ ദേവ്.
ആ
അപ്പോൾ ഇതിന്റെ സൈഡിലുള്ള ഈ ലൈൻസ് ഒക്കെ എന്താ കൊടുത്തിരിക്കുന്നത്? സ്റ്റിക്കർ വർക്കാണോ അതോ പെയിന്റിംഗ് ആണോ? അതൊക്കെ പെയിന്റിങ്ങിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അത് പെയിന്റിങ്. ആ
നമുക്ക് സ്റ്റിക്കർ വർക്ക് എന്ന് പറയുന്നത് ഈ സന്തോഷം എന്ന ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഈ സന്തോഷം പിന്നെ ഈ റൂട്ട് ബോർഡ് നെയിം ബോർഡ് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ രണ്ട് രണ്ട് വണ്ടിയും ഒരാൾക്കാണ് അല്ലേ?
ആ
രണ്ടിനും പേര് വ്യത്യാസമുണ്ടോ അതില്?
ഇല്ലില്ല, സന്തോഷം തന്നെ. ആ ഫോണ്ട് വ്യത്യാസമുണ്ട്, മോഡൽ വ്യത്യാസമുണ്ട്.
സന്തോഷം തന്നെ. ഇവിടെ മോഡൽ വ്യത്യാസം. ഇവിടെ ഇരിക്കുന്ന പേരെന്താണത്?
അത് മനുമിത്രൻ, ഇത് ഋഷിമിത്രൻ.
മനുമിത്രൻ. ഇതോ ഋഷിമിത്രൻ. ആ ശരി, അവരുടെ മക്കളുടെ പേരൊക്കെ ആയിരിക്കും അല്ലേ?
ആ
ആ ശരി. ഇതെന്താ സാധനം ഇരിക്കുന്നത് ഇതിന്റെ ഫ്രണ്ടിൽ വരുന്നത്? ഗ്ലാസ് പോളി കാർബണിന്റെ അല്ലേ?
അത് പോളികാർബൺ.
ആ ശരി. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ ഷീറ്റ് അല്ലേ?
ആ ആ ടൂറിസ്റ്റിന്റെ മോഡൽ.
രണ്ട് മിററുണ്ട് രണ്ട് സൈഡിൽ. സ്റ്റെപ്പിന്റെ ആ ഒരു സൈ മോൾഡ് കൊടുത്തിട്ടുണ്ട് അല്ലേ കയറി വരാനുള്ളത്.
ആ ആ ആ ആ
പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ഫിക്സഡ് ആണ് അല്ലേ ഡോറ്?
പിക്ചർ
ഇത് മിഞ്ചസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറക്കുന്നതാക്കിക്കൂടെ?
തുറക്കാൻ പറ്റും. അതിനവർ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ആക്കിയത്. നോർമൽ വർക്ക് ഇങ്ങനെ ആക്കി.
ആ, അവർ പറഞ്ഞിട്ടുണ്ട് നോർമലി ഇങ്ങനെ ഫിക്സഡ് മതി അല്ലേ?
നോർമൽ നോർമൽ. ആ
അല്ല നമുക്ക് ചെയ്യാൻ പറ്റാനായിട്ടല്ല, ഇഞ്ചസ് വെച്ച് തുറക്കാൻ.
അല്ല അല്ല, ആ തുറക്കാൻ പറ്റും.
ശരി, തുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവര് ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ?
ലൈറ്റ് കണക്ഷൻ അവിടെ വെച്ചിട്ടുണ്ട്.
ഇൻഡിക്കേറ്റർ
അത് മറ്റവര് ചെയ്യും ചെയ്യുന്നത്
അവർ ചെയ്യാന്ന് പറഞ്ഞു. ആ ശരി, ഓൾറെഡി നോർമലി മതി.
നോർമൽ വർക്ക്.
അപ്പൊ അത്രയും പൈസ ഓൾറെഡി.
നമ്മൾ അതിന് ബൾബ് ഒക്കെ മേടിച്ച് മേടിച്ച് കൊടുത്തിട്ടുണ്ട്,
ആ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോ ഇതിന്റെ പൈസ കൂടും അല്ലേ?
പൈസ കൊടുക്കും.
അപ്പൊ അത് വേണ്ട, നോർമലി അത് ചെയ്യാ അവർ ചെയ്യാന്ന് വെച്ചിട്ടാവും അല്ലേ?
ആ നമ്മളത് കണക്ഷൻ കൊടുത്ത് പിന്നെ ബാറ്ററി ലൈറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഇതിന്റെ ഇതിലെ കൊടുത്ത് അതൊക്കെ ഇൻഡിക്കേറ്റർ എൽ ഇ ഡി കൊടുക്കണം അല്ലേ?
അത് കണക്ഷൻ. ആ ആ
ആ ശരി,
പിന്നെ ഈ ലൈറ്റ് വെക്കുമ്പോൾ ഈ സ്റ്റീലിന്റെ ഇത് പ്ലേറ്റിങ് വെറുതെ ആക്കിയാൽ അത് പോകും.
അതെ.
അത് ലൈറ്റ് വെക്കുമ്പോൾ
ഇത് എന്നിട്ട് ഗ്ലേസ് ചെയ്ത് നിൽക്കുന്നത് ഷെല്ലാണോ?
അത് സ്റ്റിക്കർ
അപ്പൊ അങ്ങനെ സീറ്റുകളൊക്കെ നല്ല ഫിക്സഡ് ആയിട്ട് അടിപൊളിയായിട്ട് സീറ്റുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റുകളാണ്. ഉള്ളിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതിനുള്ളിൽ കൂടെ നോക്കുമ്പോൾ ഒരു എഞ്ചിൻ്റെ ആ ഇത് കവറൊക്കെ കാണാം, എഞ്ചിനുള്ളിൽ വരുന്നത്. അതുപോലെ തന്നെ ഗിയർ ലിവർ കാണുന്നുണ്ട് അവിടെ. ഡ്രൈവറെ സീറ്റ് ശരിക്കും ഒരു ബസ്സിൻ്റെ അതേ എഫക്റ്റ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സീലിങ്ങിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? സീലിങ്ങിൽ ഫുള്ള് മഞ്ഞിനല്ലേ, ഉള്ളിലൊക്കെ മഞ്ഞിനല്ലേ.
സീലിങ് ഫുള്ള് മഞ്ഞ സ്റ്റീല് അടിച്ചിട്ടുണ്ട്. ആ മഞ്ഞ അടിച്ചിട്ടുണ്ട്, കമ്പി കൊടുത്തിട്ടുണ്ട്.
ഒരു കമ്പി കൊടുത്തിട്ടുണ്ട് അല്ലേ പിടിക്കാൻ വേണ്ടിയിട്ട്, സ്റ്റെപ്പ് കൊടുത്തിരിക്കണമെങ്കിൽ അത് ഉള്ളിൽ തന്നെ കാണും ചെയ്യാം. ഡോറ് മാത്രം ഫിക്സഡ് ആയെന്ന് മാത്രമേ ഉള്ളൂ. അത് അവർ പറഞ്ഞിട്ടാണ് കേട്ടോ. നമുക്ക് ഇഞ്ചസ് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വണ്ടി നമുക്ക് തുറക്കുന്ന ദിവസം ആവും അല്ലേ ഉണ്ടാക്കാല്ലേ.
തുറക്കാം ആക്കാം.
പണി തീരാത്ത വർക്കുകളാണ് ഇപ്പൊ ഇതൊക്കെ. ഇത് ഏത് വണ്ടിയാണ് ആദ്യത്തെ?
ഇത് ഇന്നോവ, ഇത് I twenty.
ഇന്നോവ അല്ലേ? ഇത് I twenty. ഇതാ അതിന്റെ ബോഡിയാണ് ഇപ്പോൾ ശരിയാക്കി വെച്ചിരിക്കുന്നത് അല്ലേ? ഇത് ഇന്നോവ. ഇനി ഇതിന്റെ അടിയിലത്തെ സംഭവങ്ങളൊക്കെ പിടിപ്പിക്കണം അല്ലേ?
Wheel wheel set ചെയ്യണം,
വീല് സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലായാലും വീല് സെറ്റ് ചെയ്യണം, ചെയറും കാര്യങ്ങളൊക്കെ അല്ലേ സെറ്റ് ചെയ്യണം.
സീറ്റും വീല് സെറ്റ് ചെയ്യണം.
അപ്പൊ ഇതൊക്കെ പണി തീരാനുള്ള വണ്ടികൾ. ഇതൊക്കെ ഓർഡറാണോ? അതൊക്കെ എല്ലാം ഓർഡറാണ് അല്ലേ?
ഓർഡറാണ്. ആ
ആ ശരി, വെരി ഗുഡ്. അപ്പോൾ എന്താ പഠിച്ചിരിക്കുന്നത് ശരിക്കും?
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് മറ്റേ ഡിപ്ലോമ അനിമേഷൻ തുടങ്ങി.
അനിമേഷൻ പഠിക്കുന്നുണ്ടോ?
ആ മറ്റേ ഗ്രാഫിക്സിൻ്റെ അതിപ്പോൾ മൂന്ന് അതിപ്പോൾ കഴിയുന്നു.
ആ,
ഇപ്പോൾ ഒരു മാസം കൂടി
കഴിയണല്ലേ? ആ ശരി. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഈ വക പണികളും കൂടി ചെയ്യുന്നത് സൈഡായിട്ട് പോകണം അല്ലേ?
ഇത് സൈഡായിട്ട് പോകണം. ആ
ശരി.
Very good. Hi സുഹൃത്തുക്കളെ, അപ്പൊ അഞ്ചൽ ദേവിന്റെ ഈ വർക്കുകളൊക്കെ ഉണ്ടില്ലേ, വണ്ടികളുടെ വർക്കുകളൊക്കെ ഉണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള വർക്കുകളല്ലേ അതൊക്കെ. അപ്പൊ എത്ര വർഷമായി ഇവിടെ അഞ്ചൽ ദേവ നമുക്ക്?
നമുക്കിവിടെ ഒരു പത്ത് വർഷത്തോളമായി നമ്മൾ വർക്ക്.
പത്ത് വർഷത്തോളമായി അല്ലേ വണ്ടികൾ ഉണ്ടാക്കി കൊടുക്കലും എല്ലാം ഓർഡർ അനുസരിച്ചല്ലേ?
ആ, ഓർഡർ അനുസരിച്ചാ.
ഇത് എവിടെ സ്ഥലം വരുന്നത്?
ഇത് അഞ്ചേരി ക്രിസ്റ്റഫർ നഗർ.
അതല്ലേ. ഒരു എന്തോ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടോ?
വണ്ടി മേക്കർ.
വണ്ടി മേക്കർ എന്നൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ കയറി കാണണം. അപ്പൊ ഇതുപോലത്തെ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അഞ്ചൽ ദേവായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേസ് വെക്കുന്ന ആവശ്യമായിരിക്കാം. അപ്പോൾ തന്നെ അവർക്ക് പ്രസന്റേഷൻ കൊടുക്കാം. അതുപോലെ തന്നെ ടോയ്സ് ആയിട്ട് കുട്ടികൾ കളിക്കാൻ കൊടുക്കാം. അങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്കുള്ള ആവശ്യങ്ങൾക്കും ഈ പറഞ്ഞ ടോയ്സിന്റെ ആവശ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ചൽ ദേവായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം, പുതിയ പുതിയ വർക്കുകളായിട്ട് മറ്റൊരു വീഡിയോ കാണാം.
ആ, പുതിയ വർക്കുകളായിട്ട് കാണാം.
ഒരു ബൈ പറഞ്ഞ് ബൈ.
ബൈ.